Hi friends, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കരണ്ട് അഫേഴ്സ് ആണ്. ഇത് PSC Bulletin വന്നിരിക്കുന്ന കരണ്ട് അഫേഴ്സ് ആണ്. 2024 ജൂലൈ മാസത്തെ കരണ്ട് അഫേഴ്സ് ആണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ പാർട്ടാണിത്. കേരള PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്ക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായ ഫ്രാങ്ക് ഡക്വർത്ത് അന്തരിച്ചു. ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായ ഫ്രാങ്ക് ഡക്വർത്ത് അന്തരിച്ചു. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളറാണ് ഓസ്ട്രേലിയയുടെ പാറ്റ് കമിൻസ്. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളറാണ് ഓസ്ട്രേലിയയുടെ പാറ്റ് കമിൻസ്. 2020 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയുമായി എസ്റ്റോണിയൻ താരം സഹിൽ ചൗഹാൻ 27 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. 2020 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയുമായി എസ്റ്റോണിയൻ താരം സഹിൽ ചൗഹാൻ 27 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റർ ഡേവിഡ് വാർണർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. New Zealand pace bowler Trent Boult അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ ന്യൂസിലാൻഡിൻ്റെ ലോക്കി ഫെർഗൂസന് പുതിയ ലോക റെക്കോർഡ്. 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ 4 ഓവർ മെയ്ഡനാകുന്ന ആദ്യ ബൗളറായി. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ ന്യൂസിലാൻഡിൻ്റെ ലോക്കി ഫെർഗൂസന് പുതിയ ലോക റെക്കോർഡ്. 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ 4 ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളറായി. KP രാമനുണ്ണിക്കും V ഷിൻലാലിനും ജിൻഷ ഗംഗയ്ക്കും OV Vijayan പുരസ്കാരം. KP രാമനുണ്ണിക്കും V ഷിൻലാലിനും ജിൻഷ ഗംഗയ്ക്കും OV Vijayan പുരസ്കാരം. സിറിൽ റാമഫോസ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2018 റാമഫോസ ആദ്യം അധികാരത്തിലേറിയത്. സിറിൽ റാമഫോസ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2018 റാമഫോസ ആദ്യം അധികാരത്തിലേറിയത്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന് കിരീടം. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന് കിരീടം. ഫിൻലാൻഡിൽ നടന്ന പാവോ നോർമെ ഗെയിംസിലെ ജാവലിൻ ത്രോയിൽ 85.7 മീറ്റർ എറിഞ്ഞ് ഇന്ത്യയുടെ നീരജ് ചോപ്ര സ്വർണം നേടി. ഫിൻലാൻഡിൽ നടന്ന പാവോ നോർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിൽ 85.7 മീറ്റർ എറിഞ്ഞ് ഇന്ത്യയുടെ നീരജ് ചോപ്ര സ്വർണം നേടി.
യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട്. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി ഇറ്റലിയിലെ പിഗിലിയിൽ ആരംഭിച്ചു. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി ഇറ്റലിയിലെ പാഗ്ലിയയിൽ ആരംഭിച്ചു. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. അരുന്ധതി റോയ്ക്ക് പെൻ പിന്റർ പുരസ്കാരം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടന നോബൽ ജേതാവായ എഴുത്തുകാരൻ ഹറോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. അരുന്ധതി റോയ്ക്ക് പെൻ പിന്റർ പുരസ്കാരം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടന നോബൽ ജേതാവായ എഴുത്തുകാരൻ ഹറോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അർമേനിയയും പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അർമേനിയയും പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് ആറാം സ്ഥാനം. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് ആറാം സ്ഥാനം. നീറ്റ് UG, UGC net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ മുൻ ISRO chairman K Radhakrishnan നയിക്കും. നീറ്റ് UG, UGC net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ മുൻ ISRO chairman K Radhakrishnan നയിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മേളനം കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ VCയും സംസ്കൃത പണ്ഡിതനുമായ ഡോക്ടർ KG പൗലോസിന് 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മേത്തബ് നിയമിതയായി. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മേത്തബ് നിയമിതയായി. ഓം ബിർള ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബൽറാം താക്കർക്ക് ശേഷം തുടർച്ചയായി രണ്ടാം വട്ടം സ്പീക്കറാകുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഓം ബിർള ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബൽറാം താക്കർക്ക് ശേഷം തുടർച്ചയായി രണ്ടാം വട്ടം സ്പീക്കറാകുന്ന വ്യക്തിയാണ് അദ്ദേഹം. രാഹുൽ ഗാന്ധിയെ 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചു. 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി.
മാനന്തവാടി MLA ആയ OR കേളുവാണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. മാനന്തവാടി MLA ആയ OR കേളുവാണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു അധികാരമേറ്റു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു അധികാരമേറ്റു. തമ്പിന്റെ കഥാകാരൻ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. തമ്പിന്റെ കഥാകാരൻ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. കൊൽക്കത്തയുടെ ചരിത്രകാരൻ P Thankappan Nair അന്തരിച്ചു. വിഖ്യാത കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡ് അന്തരിച്ചു. ഇനി നമുക്ക് 2024 ജൂലൈ മാസത്തെ രണ്ടാമത്തെ പാർട്ട് നോക്കാം. 2020 ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യക്ക് ഫൈനൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. ഇന്ത്യയുടെ രണ്ടാം 2020 കിരീടമാണിത്. 2020 ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യക്ക് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. ഇന്ത്യയുടെ രണ്ടാം 2020 കിരീടമാണിത്. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകൻ. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകൻ. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇന്ത്യൻ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ എത്തി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യത്തെ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ എത്തി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ത്രിവേദി കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റു. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റു. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിനെ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിനെ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ഹേമന്ത് സോറൻ വീണ്ടും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. ഹേമന്ത് സോറൻ വീണ്ടും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. മസൂദ് പെസഷ്കിയാൻ ഇറാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മസൂദ് പെസഷ്കിയാൻ ഇറാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് ഗ്വാളിയോറിൽ മധ്യപ്രദേശ് രജിസ്റ്റർ ചെയ്തു.
ഇത് സംബന്ധിച്ച കേരളത്തിലെ ആദ്യത്തെ കേസ് കൊണ്ടോട്ടിയിൽ, മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തു. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് ഗ്വാളിയോറിൽ, മധ്യപ്രദേശിലാണ് രജിസ്റ്റർ ചെയ്തു. ഇത് സംബന്ധിച്ച കേരളത്തിലെ ആദ്യത്തെ കേസ് കൊണ്ടോട്ടിയിൽ, മലപ്പുറം ജില്ലയിലാണ് രജിസ്റ്റർ ചെയ്തു. ഇന്ത്യൻ നാവികസേന സിബക്സ് 2 എന്ന പേരിൽ പുതിയതും ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിച്ചു. ഇന്ത്യൻ നാവികസേന സിബക്സ് 2 എന്ന പേരിൽ പുതിയതും ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിച്ചു. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം എൽ പോയിന്റിന് ചുറ്റിലുള്ള ആദ്യ ഭ്രമണപഥം പൂർത്തിയാക്കി. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം എൽ പോയിന്റിന് ചുറ്റിലുമുള്ള ആദ്യത്തെ ഭ്രമണപഥം പൂർത്തിയാക്കി. പെറുവിലെ ലംബേക് പ്രദേശത്ത് 4000 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്തു. പെറുവിലെ ലംബേക് പ്രദേശത്ത് 4000 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്തു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ സേവനങ്ങളും ഇടപാടുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യമാക്കാനായി സുരക്ഷ സോഫ്റ്റ്വെയർ സജ്ജമാക്കി. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ സേവനങ്ങളും ഇടപാടുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യമാക്കാനായി സുരക്ഷ സോഫ്റ്റ്വെയർ സജ്ജമാക്കി. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് തന്മുദ്ര എന്ന പേരിൽ പ്രചാരണവുമായി സാമൂഹ്യനീതി വകുപ്പ്. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് തന്മുദ്ര എന്ന പേരിൽ പ്രചാരണവുമായി സാമൂഹ്യനീതി വകുപ്പ്. ട്രെയിൻ യാത്രക്കാരുടെ പരാതികൾ കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ വാർ റൂം ഒരുക്കുന്നു. ട്രെയിൻ യാത്രക്കാരുടെ പരാതികൾ കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ വാർ റൂം ഒരുക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle President Vladimir Putin സമ്മാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle President Vladimir Putin സമ്മാനിച്ചു. ജസ്റ്റിസ് നിതിൻ ജംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആക്കാൻ കൊളീജിയം ശുപാർശ ചെയ്തു. ജസ്റ്റിസ് നിതിൻ ജംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആക്കാൻ കൊളീജിയം ശുപാർശ ചെയ്തു. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു. NC Mammootty പുരസ്കാരം കുരീപ്പുഴ ശ്രീകുമാറിന്. NC Mammootty പുരസ്കാരം കുരീപ്പുഴ ശ്രീകുമാറിന്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നടൻ മോഹൻലാലിന്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നടൻ മോഹൻലാലിന്.
ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം നടൻ സലീംകുമാറിന്. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം നടൻ സലീംകുമാറിന്. കെയർ സ്റ്റാമറാണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. കെയർ സ്റ്റാമറാണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. സാജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളിയാണ്. സാജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ മലയാളി. റേച്ചൽ റീവ്സ് ബ്രിട്ടീഷ് ധനവകുപ്പിൻ്റെ 800 വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രിയായി. റേച്ചൽ റീവ്സ് ബ്രിട്ടീഷ് ധനവകുപ്പിൻ്റെ 800 വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രിയായി. അൽബേനിയയിലെ പ്രമുഖ നോവലിസ്റ്റും നാടകൃത്തുമായ ഇസ്മയിൽ കദാരെ അന്തരിച്ചു. ഓസ്കാർ ജേതാവായ തിരക്കഥാകൃത്ത് റോബർട്ട് ടൗൺ അന്തരിച്ചു. ദക്ഷിണ കൊറിയയിൽ ആദ്യമായി റോബോട്ട് ജോലി ഭാരത്താൽ കുഴഞ്ഞു വീണ് മരിച്ചു. മലയാളത്തിൽ കവിതകൾ എഴുതിയ ആസാമീസ് കവി വിപുൽ റെയ്ഗൺ അന്തരിച്ചു. ഓസ്കാർ ജേതാവും ടൈറ്റാനിക്, അവതാർ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവുമായ ജോൺ ലാൻഡോ അന്തരിച്ചു.